High Performance Enterpreneur Part two.
ഒരാൾ ഒരു പുതിയ business ആരംഭിക്കുമ്പോൾ അയാളുടെ മുൻകാല അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കേട്ടിരിക്കും. എന്നാൽ അയാളുടെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണെന്നും ധാർമ്മികത എന്തൊക്കെയാണെന്നും മനസ്സിലാക്കുവാൻ വേണ്ടി രചയിതാവ് ചില പരീക്ഷണങ്ങളും റിസർച്ചുകളും നടത്തി നോക്കി. അതുമാത്രമല്ല, ഒരു business തുടങ്ങുമ്പോൾ അതിന് ഏറ്റവും അടിസ്ഥാനമായി വേണ്ടത് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായും വേണ്ട ഒരു കാര്യമെന്നത് അത് തുടങ്ങുന്ന ആളുടെ ആത്മവിശ്വാസമാണ്. തന്റെ കഴിവിലുള്ള കോൺഫിഡൻസ് ഇല്ലെങ്കിൽ ഒരു വ്യക്തിക്കും തന്റെ ബിസിനസ്സുമായി മുന്നോട്ട് പോവുക എന്നത് അസാധ്യമായ കാര്യമാണ്. തന്റെ തൊഴിൽ എന്തുതന്നെയായാലും, അത് ചെറുതായാലും വലുതായാലും, ആത്മവിശ്വാസമില്ലെങ്കിൽ ഒരു business കെട്ടിപ്പടുത്തുയർത്തുക എന്നത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. ഒരു വ്യക്തിയുടെ ആത്മവിശ്വാസം അളന്നു നോക്കുക എന്നത് ഇതുവരെ ആർക്കും സാധിക്കാത്ത കാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു. അത് അളന്നു നോക്കുവാൻ വേണ്ടി ഒരു സ്കെയിലോ ഗൈഡ് ലൈൻസോ ഇല്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നു. നമ്മൾ എന്ത് തന്നെ ചെയ്യാൻ തുടങ്ങിയാലും ആത്മവിശ്വാസം ഇല്ല എങ്കിൽ നമ്മളെ അത് തോൽവിയിലേക്ക് എത്തിക്കും എന്നത് സത്യമായ ഒരു കാര്യമാണ്. ഒരു business തുടങ്ങുന്ന സമയത്ത് പൊതുവെ നമ്മൾക്ക് ആത്മവിശ്വാസം വളരെ കുറവായിരിക്കും. എന്നാൽ നമ്മുടെ ലക്ഷ്യമെന്നത് വിജയത്തിലേക്ക് നീങ്ങുക എന്നതാണ്. ആ യാത്രയിൽ നമ്മുടെ ആത്മവിശ്വാസത്തിന്റെ തീവ്രത കൂടുകയും അത് നമ്മുടെ സംരംഭത്തെ ഉന്നത വളർച്ചയിലേക്കും വിജയത്തിലേക്കും നയിക്കുകയും ചെയ്യുന്നു. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്റെ ഗ്രാമത്തിൽ ഒരു ഉത്സവ സമയത്തുണ്ടായ ചെറിയ സംഭവം രചയിതാവ് ഇവിടെ വിവരിക്കുന്നു. അന്നവിടെ വെച്ച് ബലൂൺ വിൽക്കുന്ന ഒരു പതിനഞ്ച് വയസ്സുള്ള പയ്യനുമായി അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. തന്റെ കയ്യിലുള്ള ബലൂണുകൾ തനിക്ക് വിൽക്കാമോ എന്ന് ആ പയ്യൻ ചോദിക്കുകയും അദ്ദേഹം അത് വിൽക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അന്ന് ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ബലൂണുകൾ വാങ്ങുകയും ആ പയ്യൻ വിൽക്കുന്നതിനേക്കാളും കൂടുതൽ ബലൂണുകൾ അദ്ദേഹത്തിനന്ന് വിൽക്കാൻ കഴിയുകയും ചെയ്തു. അന്ന് വൈകുന്നേരം ആ പയ്യൻ കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ച് പൈസ അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഈ ബലൂൺ വിറ്റ സംഭവം എങ്ങനെ തന്റെ വീട്ടിൽ അറിയിക്കുമെന്ന ആകുലതയിലായിരുന്നു അദ്ദേഹം. എങ്കിൽ പോലും അടുത്ത ദിവസങ്ങളിലും അദ്ദേഹം തന്റെ ബലൂൺ വിൽപ്പന തുടർന്നുകൊണ്ടേയിരുന്നു. സ്വന്തമായി ജോലി ചെയ്ത് അതിൽ നിന്നും വരുമാനം കണ്ടെത്തുക എന്നതും അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആഴമായി പതിഞ്ഞിരുന്നു. ആത്മാർത്ഥമായി ജോലി ചെയ്താൽ അതിനുള്ള ഫലം ഉറപ്പായും ലഭിക്കും എന്ന ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ ആഴ്ന്നിറങ്ങി. സ്കൂളിൽ നടക്കുന്ന എല്ലാ കായിക മത്സരങ്ങളിലും മറ്റ് മത്സരങ്ങളിലും അദ്ദേഹം പങ്കെടുക്കുവാനും തന്റെ കഴിവ് പ്രകടിപ്പിക്കുവാനും തുടങ്ങി. ചെറുപ്പത്തിൽ തന്നെ എല്ലാവരുടെയും ശ്രദ്ധ നേടി. തന്നിൽ മറ്റുള്ളവരുടെ വിശ്വാസം നേടിയെടുക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു.
ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന് ആസ്മ പ്രോബ്ലം ഉണ്ടായിരുന്നു. പതിനെട്ടാമത്തെ വയസ്സിൽ കോളേജിൽ പഠിക്കുമ്പോൾ എൻ സി സി ക്യാമ്പിൽ ഉണ്ടായിരുന്ന അദ്ദേഹം കഠിനമായ എല്ലാ പരിശീലനങ്ങൾക്കും വിധേയനായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് ആസ്മ ഉണ്ട് എന്ന വിഷയത്തെപ്പറ്റി ആരോടും പറഞ്ഞില്ല. പകരം രണ്ട് മാസത്തെ കഠിനമായ പരിശീലനങ്ങളും അദ്ദേഹം ചെയ്തു. അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസവും ഉണർവും കൊണ്ട് ആസ്മ പ്രോബ്ലം തന്നെ പാടെ മാറി എന്നത് വളരെ അതിശയകരമായ ഒന്നാണ്. അങ്ങനെ അദ്ദേഹം വളരെ മിടുക്കനായ ഒരു ആൺകുട്ടിയായി എന്നതാണ് സത്യം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മാസ്റ്റർ ഡിഗ്രിക്ക് വേണ്ടി ഒരു കോളേജിൽ ചേർന്നു. എന്നാൽ തുടർ പഠനം അദ്ദേഹത്തിന് വർക്കൗട്ട് ആകില്ല എന്ന് സ്വയം കണ്ടെത്തി കോളേജിന്റെ പ്രിൻസിപ്പലിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു. രണ്ട് മാസം മാത്രമാണ് അദ്ദേഹം മാസ്റ്റർ ഡിഗ്രിക്ക് വേണ്ടി കോളേജിൽ പോയത്. എങ്ങനെയും പുറത്തു വരണം എന്ന ചിന്ത മാത്രമായിരുന്നു അദ്ദേഹത്തിന്. കോളേജ് പ്രിൻസിപ്പൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം സ്വീകരിക്കുകയും ചെയ്തു. ഒരു തൊഴിലിന്റെ അല്ലെങ്കിൽ ഒരു ബിസിനസിന്റെ തുടക്കത്തിൽ നോക്കിയാൽ അത് ചെയ്യുന്ന ആളുടെ ജോലി എന്നത് വളരെ കഠിനമായിരിക്കും. വിജയം മാത്രമായിരിക്കണം അയാളുടെ കണ്ണിലെ ലക്ഷ്യം. അവരുടെ ഓരോ തുള്ളി വിയർപ്പും കണ്ടാൽ മനസ്സിലാകും അവരുടെ കഠിനാധ്വാനത്തിന്റെ ആഴം എന്താണ് എന്നുള്ളത്. എന്നാൽ അതേസമയം അവരുടെ പ്രവർത്തനങ്ങളും നിലപാടുകളും ശരിയായിരിക്കണമെന്നും പല സാഹചര്യങ്ങളുമായും ഒത്തുപോകാനും സ്വീകരിക്കാനുമുള്ള ഒരു മനോഭാവവും ഒരു business സംരംഭകന് ഉണ്ടായിരിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. ഒരേ സമയത്ത് പ്രവർത്തനമാരംഭിച്ച പത്ത് കമ്പനികളിൽ ഒൻപതെണ്ണവും അപ്രത്യക്ഷമാകുന്നതിന് പ്രധാന കാരണം അതിന്റെ ആദ്യ നാളുകളിൽ അവർ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുകയും വിജയം നിലനിർത്താൻ കഴിയുകയും ചെയ്യുമായിരുന്നു. എന്നാൽ പിന്നീട് അതിനു വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാൻ കഴിയാത്തതുമാണ് ബാക്കിയുള്ള കമ്പനികളുടെ തോൽവികൾക്ക് കാരണം. എന്നാൽ മറ്റു ചിലർ ചെയ്യുന്നതോ, ബിസിനസിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ തോൽവിയെ മുൻകൂട്ടി കണ്ടറിഞ്ഞ് ബിസിനസ്സിൽ നിന്നും പിൻവാങ്ങുന്നു. ഒരു ഓർഗനൈസേഷനിൽ സുപ്രധാന സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും സ്വന്തം business തുടങ്ങാനുള്ള ഗൗരവം കാണിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് അവരെ സാമ്പത്തിക ബാധ്യതകൾ നേരിട്ട് ബാധിക്കുന്നില്ല. എല്ലാവരും business ചെയ്യണം എന്ന ലക്ഷ്യത്തോടെ വരുന്നത് കൂടുതൽ പണം സമ്പാദിക്കാൻ വേണ്ടി മാത്രം ആണ് എന്നത് പരമാർത്ഥമായ കാര്യം തന്നെ. അതിനാൽ തന്നെ പൊതുസേവനങ്ങളിൽ ഏർപ്പെടാൻ പലരും ആഗ്രഹിക്കുന്നില്ല. അതെ, ഇത് ബിസിനസ്സാണ്. അത് ശരിയായ രീതിയിൽ കൊണ്ടുപോയാൽ അർഹതപ്പെട്ട ലാഭം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ചാപ്റ്റർ അദ്ദേഹം അവസാനിപ്പിക്കുന്നത്.